വേതന വർധനവടക്കം ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന സമരം കൂടുതൽ ശക്തമാക്കുന്നു. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സെക്രട്ടേറിയറ്റ് നടയിൽ ഇന്ന് പൗരസാഗരം നടക്കും. സാംസ്കാരിക നായകരും ചലച്ചിത്ര താരങ്ങളും പങ്കെടുക്കും. വി അരുൺ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അരുണ്, ആശാവർക്കർമാരുടെ സമരത്തോട് സർക്കാരിന്റെ മനോഭാവം എന്താണെന്ന് നമുക്കറിയാം. ഈ വലിയ മഴയത്തും അവർ സമരം തുടരുകയാണ്. ഇപ്പോൾ ഒരു തരത്തിലുമുള്ള ആശയം അവർക്കില്ല. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പുരോഗതി ഉണ്ടാകും അവരുടെ ആവശ്യങ്ങളിൽ എന്നുള്ള കാര്യത്തിൽ. ഇപ്പോൾ എന്താണ് പുതിയ നീക്കം അവരുടെ?
പൗരസാഗരം എന്ന പേരിലാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് മുന്നിലെ ഈ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനായിരക്കണക്കിന് ആളുകൾ ഈ ഇന്നത്തെ പൗരസാഗരത്തിൽ പങ്കെടുക്കുമെന്നാണ് ആശാ നേതാക്കളുടെ അവകാശവാദം. ആശാവർക്കർമാർ, കുടുംബാംഗങ്ങൾ, സമരത്തെ പിന്തുണയ്ക്കുന്ന വിവിധ സംഘടനകൾ, അത് രാഷ്ട്രീയ സംഘടനകളുമൊക്കെ ഉണ്ടാകും. തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള ഒരു സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെ ഈ സമരത്തിലേക്ക് ഒഴുകിയെത്തുമെന്ന പ്രതീക്ഷയാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകരും ചലച്ചിത്ര രംഗത്തുള്ളവരുമൊക്കെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇന്ന് ഈ സമരവേദിയിലേക്ക് എത്തുമെന്നാണ് ആശാപ്രവർത്തകർ പറയുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ ദിവസത്തെ അവർ കാണുന്നത്. കാരണം ഈ നേരത്തെയുള്ള പിന്തുണകൾക്കപ്പുറത്തേക്ക് സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ കൂടി ഇന്ന് ഈ സമരത്തിന്റെ ഭാഗമാകും. പലരും നേരത്തെ വീഡിയോ സന്ദേശമായും അതുപോലെ തന്നെ വാർത്താക്കുറിപ്പായും ഒക്കെ അവർക്കുള്ള പിന്തുണ പ്രഖ്യാപിച്ചതാണ്. മറിച്ച് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള അനുകൂല നീക്കവും ഉണ്ടാകുന്നില്ല. സമരക്കാർ നിലപാട് പ്രഖ്യാപിക്കട്ടെ, സമരം തീർക്കണമെന്ന ആഗ്രഹം അവർ കൂടി പ്രകടിപ്പിക്കട്ടെ, അപ്പോൾ മാത്രമേ ഈ സമരം അവസാനിക്കൂ എന്ന നിലപാടാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ സമരക്കാരോട് വളരെ ചെറിയ ന്യൂനപക്ഷമാണ് ഈ സമരരംഗത്തുള്ളതെങ്കിൽ പോലും അവരുടെ അനുഭാവപൂർണ്ണമായ നിലപാട് തന്നെ സർക്കാർ സ്വീകരിക്കും. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറാണ്. പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയിൽ കേന്ദ്രം സഹായിച്ചില്ലെങ്കിൽ, കേന്ദ്രം നൽകാനുള്ള കുടിശ്ശികയെങ്കിലും നൽകിയാൽ ഓണറേറിയം വർദ്ധിപ്പിക്കാമെന്നാണ് സർക്കാർ നിലപാട്. പക്ഷേ അതിനുള്ള നീക്കവും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് സൂചിപ്പിച്ചതാണ് ശരിയായ പ്രയോഗം. ആശയറ്റാണ് ആശമാർ ഇപ്പോൾ സമരം ചെയ്യുന്നത്. സമരം തീർക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളൊന്നും ഈ സമരം തീർക്കാനുള്ള വഴികൾ തുറന്നിടുന്നില്ല. സമരക്കാരാകട്ടെ തങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ട് പോകുന്നുമില്ല. രഞ്ജിത്ത്,
ഈ ഇന്നത്തെ സമരം പൗരസാഗരം, ഈ സമരത്തിൽ അരുണ് ആരുടെയൊക്കെ പങ്കാളിത്തമാണ് അവർ പ്രതീക്ഷിക്കുന്നത്? കഴിഞ്ഞ ദിവസം സിനിമാ പ്രവർത്തകരൊക്കെ ഇവിടെ എത്തുകയും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സർക്കാർ പൂർണ്ണമായും തള്ളുമ്പോഴും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഈ സമരവുമായി ബന്ധപ്പെട്ട് ആശയക്കുഴപ്പങ്ങൾ തുടരുമ്പോഴും ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. INTUC ചില ഇതുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഈ സമരത്തെ പിന്തുണയ്ക്കാൻ അല്ലെങ്കിൽ ഇവർക്കൊപ്പം പൂർണ്ണമായും നിൽക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാകാത്ത പശ്ചാത്തലം കൂടിയുണ്ട്. അപ്പോൾ എങ്ങനെ ഏത് തരത്തിലുള്ള പിന്തുണ ഇവർ പ്രതീക്ഷിക്കുന്നു?
ഈ സാംസ്കാരിക രംഗത്തെ ആളുകളാണ് പ്രധാനമായും. സിനിമാ മേഖലയിലെ ചില താരങ്ങളും ഒക്കെ അവർക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്. അത്തരമൊരു പിന്തുണ തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. കാരണം നമുക്കറിയാം, കേരളത്തിന്റെ സമൂഹ മനസാക്ഷിയെ തീരുമാനിക്കുന്നതിലും അതിൽ മാറ്റങ്ങൾ വരുത്തുന്നതിലുമൊക്കെ ഈ പൊതു അഭിപ്രായ രൂപീകരണത്തിലുമൊക്കെ സാംസ്കാരിക രംഗത്തെയും സിനിമാ രംഗത്തെയും ആളുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അവരുടെ നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പിന്തുണ കൂടിയാകുമ്പോൾ ഈ സമരത്തിന് കുറച്ചുകൂടി ശക്തി വരും. അത് സർക്കാരിനെ ഏതെങ്കിലും വിധത്തിൽ സമരം അവസാനിപ്പിക്കാനുള്ള പ്രചോദനമാകുമോ എന്ന പ്രതീക്ഷയാണ് സമരക്കാർക്കുള്ളത്. അതുകൊണ്ടാണ് അവർ അത്തരം ആളുകളുടെ പിന്തുണ തേടുന്നത്. നേരത്തെയും അത്തരം നിരവധി പേർ ഈ പിന്തുണയുമായി എത്തിയിരുന്നു. പലരും വീഡിയോ സന്ദേശമായും വാർത്താക്കുറിപ്പായും ഒക്കെ ഇവർക്ക് പിന്തുണ അർപ്പിച്ചു. ചിലരൊക്കെ ഈ സമരവേദിയിൽ വന്നു തന്നെ പിന്തുണ നൽകിയിട്ടുമുണ്ട്. പല രംഗങ്ങളിലുള്ള ആളുകളുണ്ട്. അത് സാധാരണക്കാർ മുതൽ പ്രധാനപ്പെട്ട വ്യക്തികൾ വരെ. ഇന്നലെ ഈ സന്തോഷ് ഏച്ചിക്കാനം പോലുള്ള ആളുകൾ ഈ സമരത്തെ അനുകൂലിച്ച് രംഗത്തെത്തി. സാറാ ജോസഫിനെ പോലുള്ള പ്രധാനികളുണ്ട്. K Sachidanandan, Sara Joseph, M N Karassery, doctor Geevarghese Mar Coorilos, അദ്ദേഹം വളരെ തുടക്കം മുതൽ തന്നെ ഈ സമരത്തെ അനുകൂലിക്കുന്ന ഒരു മത നേതാവാണ്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ജസ്റ്റിസ് PK ഷംസുദ്ദീനും B രാജീവരും ഖദീജ മുംതാസ്, റഫീഖ് അഹമ്മദ് തുടങ്ങി പല ആളുകൾ, കൽപ്പറ്റ നാരായണൻ, ജോയ് മാത്യു തുടങ്ങി പല ആളുകൾ, സലീംകുമാറിനെ പോലുള്ള ആളുകളും UK കുമാരനുമൊക്കെ, VP സുഹറയുമൊക്കെ പലപ്പോഴും ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതാണ്. അവരിൽ പലരും ഇന്നത്തെ ഈ പൗരസാഗരത്തിലും എത്തുമെന്ന പ്രതീക്ഷയാണ് സമരസമിതിക്കുള്ളത്.
തീർച്ചയായും ഇതാണ് സാഹചര്യം. ഏതായാലും വലിയ പ്രതീക്ഷയിലാണ് ഈ സമരം മുന്നോട്ട് പോകുന്നതെങ്കിലും അവർക്ക് ആശ്വാസകരമായ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.